Thrissur Kunnamkulam ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത് വി എസിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ച പോലീസ് ക്രിമിനലുകൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് എടക്കര മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി എടക്കര ടൗണിൽ പ്രതിഷേധം നടത്തി.
കുന്നംകുളത്തെ ആ സി ഐയുടെ നേതൃത്വത്തിൽ, ആ എസ് ഐയുടെ നേതൃത്വത്തിൽ, എന്ന് പറയുന്ന എസ് ഐയുടെ നേതൃത്വത്തിൽ നടന്ന ആ നിഷ്ഠൂരമായ ആ പ്രവൃത്തിക്കെതിരെ അതിന് തക്കതായ രീതിയിലുള്ള കേരള ഗവൺമെന്റിന്റെ പ്രവൃത്തി ഉണ്ടായില്ല എങ്കിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആർ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. റിയാസ് എടക്കര, സുലൈമാൻ കാട്ടിപ്പടി, ഇക്ബാൽ കാരക്കുന്നൻ, കുര്യൻ, രതീഷ്, ഫൈസൽ, അസീസ് ഉണ്ണിച്ചന്തം എന്നിവർ സംസാരിച്ചു. K L seventy one news, Edakkara.